അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് സ്ക്വാഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം റീസെൻ്റായിട്ട് അറിയാലോ, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഫോർ ടു ഫോർ ആണ്. എനിക്ക് ജസ്റ്റ് കുറച്ച് ചേഞ്ചിന് വേണ്ടി നമ്മളത് പഴയ ഫോർമേഷനിലേക്ക് മാറിയിട്ടുണ്ട്, four two two two. Okay, അപ്പോൾ ഇതിൻ്റെ സ്ക്വാഡ് ബിൽഡും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ സ്ക്വാഡ്. ഓക്കെ, ഈ ഒരു സ്ക്വാഡ് ഇട്ടാണ് കളിക്കാൻ പോകുന്നത്. Okay, four two two two. Okay, കുറച്ച് നാളെ ഞാനിപ്പോൾ ഇതിപ്പം അറിയാമല്ലോ, വിങ് അറ്റാക്ക് കാര്യങ്ങളൊന്നും നമുക്ക് കളിക്കാൻ പറ്റിയില്ല, സെൻറ്റർ അറ്റാക്കാണ്. ഓക്കെ, അപ്പം ആ അതിനുള്ള നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഈ ഒരു ഫോർമേഷൻ ട്രൈ ചെയ്യുകയാണ്. ഓക്കെ, അപ്പം നേരത്തെ ഞാൻ കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കുറച്ച് നാൾ കളിക്കാതിരുന്നപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പം ഹേ കളിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ അത് അതിനനുസരിച്ച് ഇത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ നോക്കാം. അപ്പം ജസ്റ്റ് എന്താ പറയുക, ട്രൈ ചെയ്യാനുള്ളൊരു മാച്ച് മാത്രമാണ്. സോ ആ രീതിക്ക് ഇത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അല്ലാതെ ഞാൻ എന്ന് വിടുന്ന പോലെ അത്ര കിടിലൻ മാച്ചോ കാര്യങ്ങളോ ആകണമെന്നില്ല. ജസ്റ്റ് ഞാനൊന്ന് ടെസ്റ്റിന് വേണ്ടി ഇടുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കത് എന്ത് മാത്രം മാത്രം എന്താ പറയുക മനസ്സിലാകും എന്നുള്ളതിന് വേണ്ടി ഇട്ടേക്കുന്നതാണ്. ഓക്കെ, അപ്പം ജസ്റ്റ് നോക്കുക ഈ ഒരു സ്ക്വാഡ്. ഓക്കെ, അപ്പം നമ്മുടെ ഒപ്പോണൻ്റ് അത്യാവശ്യം ഓക്കെ നല്ലൊരു സ്ക്വാഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പം ഓക്കെ ആദ്യത്തെ കളി ഞാൻ അടിച്ച് പൊട്ടുമെന്ന് അറിയാം. ഓക്കെ, നെയ്മർ എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ പറയാനാണെങ്കിൽ എല്ലാവരും ഉണ്ട്. ഒലിവർ ഖാൻ ഉണ്ട്, മാറഡോണ, ഓക്കെ അവിടെ ബെക്ക ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് മാച്ചിലേക്ക് കണ്ടുപോയേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മാച്ചും കാര്യങ്ങളും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. Okay okay Vieira, okay K D B K D ബിനെയൊക്കെ നമ്മൾ ഒത്തിരി നാളായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ആ ഓക്കെ ഒരു ചാൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പാസിങ് ഒക്കെ ഉണ്ട്. ഓക്കെ, മെസ്സി, ഓക്കെ അവിടെ വാണ്ടവൻ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. വാണ്ടവൻ, ഓക്കെ അത് മിസ്സായിട്ടുണ്ട്. K D B, okay it's വാണ്ടവൻ again, വാണ്ടവൻ. Okay, ഈ വാണ്ടവൻ അവിടെ നല്ല രീതിക്ക് ഷീൽഡും കാര്യങ്ങളൊക്കെ ചെയ്തൊരു ത്രോയിൻ കാര്യങ്ങളൊക്കെ നമുക്കൊരു വിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പോൾ വാണ്ടവനെ യൂസ് ചെയ്യുന്നവരാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത്. ഓക്കെ, അപ്പം വെച്ചാൽ അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളൊക്കെയുള്ള ഒരു കിട്ടുന്ന ഒരു ഡിഫൻഡറാണ് വാണ്ടവൻ. ഓക്കെ, അപ്പം പ്ലെയർ റിവ്യൂ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഹാ ഓക്കെ, അപ്പം നമുക്കൊരു ത്രോയിനും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അവിടെ കെ ഡി ബി, ഓക്കെ അവിടെ വിയറ വിയറ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഹെർണാണ്ടസ്, ഓക്കെ ഒരു ചാൻസ്, ഓക്കെ നല്ലൊരു through Messi, oh Messi, oh Messi Messi, okay Messi, oh Messi അവിടെ നല്ല രീതിക്ക് പൂട്ടിയിട്ടുണ്ട് കേട്ടോ. കോസ്റ്റക്കോട്ടയാണ്. ഓക്കെ ഓക്കെ അവിടെ പെട്ടെന്ന് തന്നെ ഒരു കൗണ്ടർ അടിക്കുന്നുണ്ട്. ഓക്കെ അവിടെ okay come on come on, okay V A, okay അവിടെ റിവാൾഡോ, റിവാൾഡോയുടെ ക്രോസ്, ഓക്കെ അവിടെ കോസ്റ്റക്കോട്ട, ഓക്കെ നല്ല ഡിഫെൻഡിങ് ആയിരിക്കണം. വാൻഡൈക്ക്, വാൻഡൈക്ക് അവിടെ miss miss miss, okay finish. Okay, അവൻ്റെ ബോൾ ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടുണ്ട്. ഓക്കെ, സെൻറ്റർ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ താല്പര്യമുള്ളവർക്ക് അത്യാവശ്യം കിട്ടില്ലായിട്ട് ഒരു ഫോർമേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ മെയിനായിട്ട് വിങ് അറ്റാക്കാണ് കളിക്കുന്നത്. ഓക്കെ, എനിവേ ഇവിടെ ഒരു ചാൻസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, റൊണാൾഡോ, ഓക്കെ നമ്മുടെ സൂവിൻ്റെ നല്ലൊരു പാസ്സാണ്. Okay, K D B, K D B, okay അവിടെ ക്രിക്കൽ, ഓക്കെ അവിടെ അത് ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, Messi Messi മെസ്സിയുടെ നല്ല നല്ലൊരു പാസ് ഉണ്ട്. Okay, Rodri Rodri Rivaldo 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 അവിടെയൊക്കെ റോഡ്രി അവിടെ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു കാർഡാണ് റോഡ്രി. ഓക്കെ, അപ്പം കിട്ടുന്ന ഒരു ആങ്കർമാനാണ്. ഓക്കെ, അപ്പം ഇവിടെ ഒരു ചാൻസ് ഉണ്ട്. ഓക്കെ, റൊണാൾഡോ. അപ്പം മറ്റേ ഫോർമേഷൻ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് രണ്ട് അറ്റാക്കിംഗ് മിഡ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത്യാവശ്യം ത്രൂ ബോൾ. ഓക്കെ, ഇവിടെ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ത്രൂ ബോളും കാര്യങ്ങളൊക്കെ കളിക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ ഫോർമേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് കളിച്ച് നോക്കുക. ഇപ്പോൾ കിടക്കുന്നത് I think Manchester യുണൈറ്റഡിലാണ്ട് ഈ ഒരു ഫോർമേഷൻ കിടപ്പുണ്ട്. ഡിഫോൾട്ട് ഇട്ടാൽ മതി, ഈ ഒരു ഫോർമേഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് അറ്റാക്കിംഗ് മിഡ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് ഹോൾ പ്ലേയേഴ്സൊക്കെയാണെങ്കിൽ നല്ല ത്രൂവും കാര്യങ്ങളൊക്കെ ഇട്ട് കളിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് വരാം. ഓക്കെ, അവിടെയൊക്കെ മിസ്സായിട്ടുണ്ട്. ഓക്കെ, അവിടെ ക്രോസ്. ഓക്കെ, അവിടെ വാണ്ടവൻ്റെ കിട്ടലൊരു ടാക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Okay, Ronaldo is a chance. Okay, പിന്നെ സെറ്റ് ഡിഫൻസാണ്. ഓക്കെ, ബെക്കംബോറാണ് പുള്ളി ഇറങ്ങിയും കയറി എല്ലാം വന്ന് കളിക്കുന്നുണ്ട്. Okay, chance. Okay, അവിടെ റൊണാൾഡോ പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല രീതിക്ക് ഡിഫൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവിടെ അവിടെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, അവിടെ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഹാഫും കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ടുള്ളൊരു അറ്റാക്ക്. ഓക്കെ, പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തു, നമ്മളും ഡിഫെൻഡ് ചെയ്തു. ഓക്കെ, അപ്പം മറ്റേ ഫോർമേഷൻ അനുസരിച്ച് ഇതിന് കുറച്ച് നമുക്ക് പ്ലേയേഴ്സ് ഇറങ്ങി ഒന്ന് കളിക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, മിഡിൽ കുറച്ച് നമുക്ക് പിടിച്ച് കളിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് മെസ്സിനെ പിടിച്ച് നമ്മൾ മിഡിൽ ഇട്ടിട്ടുണ്ട്. മെസ്സി ഗ്രീസ്മാൻ കോംബോ. അപ്പോൾ രണ്ട് പാക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം രണ്ട് പാക്കിലെ രണ്ട് പ്ലേയേഴ്സിനെ ഇട്ട് കളിപ്പിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോർമേഷനിലാണ് ഞാൻ ഇവരെ രണ്ടുപേരും ഇറക്കുന്നത്. അതായത് ഫോർ ടു ഫോർ എനിക്ക് തോന്നുന്നില്ല ഗ്രീസ്മാൻ വലിയ റോളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കളിപ്പിക്കാറില്ല. ഈ ഒരു ഫോർമേഷനും ഗ്രീസ്മാൻ ഓക്കെയാണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഹാളൻഡിനെ എംബാപ്പെ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം രണ്ട് എന്താ പറയുക സ്പീഡി പ്ലേയേഴ്സിനെയാണ് നമ്മൾ ഫ്രണ്ടിലിടുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ സെക്കൻഡ് ഹാഫ് ഇവിടെ സ്റ്റാർട്ട് ആയിട്ട് മെസ്സിയുടെ ടച്ചാണ്. ഓക്കെ, മെസ്സി ടു ക്രൂസ്. അപ്പം ഫസ്റ്റ് ഹാഫിൽ സീറോ സീറോ. ഓക്കെ, അപ്പം രണ്ട് മൂന്ന് നല്ല ഷോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി അതുപോലെ ഡിഫൻസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നല്ല ഷോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം സീറോ സീറോ ആണ്, ഡ്രോ ആണ്. ഓക്കെ, സെക്കൻഡ് ഹാഫിൽ നമ്മൾ വിന്നെടുക്കണം. ഓക്കെ, അപ്പം ഈ ഒരു ഫോർമേഷൻ കുഴപ്പമില്ല. അത്യാവശ്യം സെൻട്രൽ അറ്റാക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ വാൽവെഡനെ മാറ്റി ഇവിടെ ക്രൂസിനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ലോങ് ത്രൂ ഒക്കെ കൊടുക്കാൻ. ഓക്കെ, വാൽവെഡെ ഓക്കെയാണ്. ഓക്കെ, നമ്മളെന്തായാലും ക്രൂസിനെ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അവിടെ ഒരു ത്രോയിൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളവിടെ ചെറിയൊരു ഫൗളും കാര്യങ്ങളും കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒപ്പോണൻറ്റിന് അവിടെ ഒരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മെസ്സിയാണ് എടുക്കുന്നത്. Okay, Messi Messi Messi. Oh, danger free കിക്കാണ്. ഓക്കെ, പ്രത്യേകിച്ച് മെസ്സിയൊക്കെ ഫ്രീ കിക്ക് എടുക്കാമെന്ന് കഴിഞ്ഞാൽ ഒരു ഹാഫ് ഗോൾ തന്നെയാണ്. ഓക്കെ, നല്ലൊരു ഫ്രീ കിക്കൊക്കെയാണ്, ബിഗ് ടൈം മെസ്സിയാണ്. ആ കുഴപ്പമില്ല. ഓക്കെ, നമ്മളങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവിടെ raw goal keeper. Okay, long kick, goal കീപ്പറിൻ്റെ long kick. Okay, എവിടെ ആരാ? ഓക്കെ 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 അവിടെ it's cruise cruise ക്രൂസിൻ്റെ നല്ല pass. Okay, Kroos. Okay, again Kroos charge ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഹെർണാണ്ടസ് ഹെർണാണ്ടസിനാണ് അവിടെ ഫൗൾ ചെയ്തത്. ഓക്കെ, പുള്ളിക്ക് അങ്ങനെ ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. Okay, it's Messi. Okay okay intercept ചെയ്തിട്ടുണ്ട്. വാൻഡൈക്ക് വാൻഡൈക്കിൻ്റെ ഓക്കെ വാൻഡൈക്കിൻ്റെ മിസ്സ്. ഓക്കെ, അവിടെ അങ്ങനെ കീപ്പർ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. മെസ്സി മെസ്സി ഓക്കെ മെസ്സി അത് ഹെഡ് ചെയ്തിട്ടുണ്ട്. Okay, it's chance it's chance. Haaland Haaland സ്പിൻ്റെ മോനെ സ്പീഡ്. ഓക്കെ, എക്സ്ട്രാ ഷോട്ട്. കുറേ നാളെ നമ്മളിങ്ങനെ ലോങ് റേഞ്ച് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട്. ഓക്കെ, അപ്പം അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ നമ്മൾ സെക്കൻഡ് ഹാഫിൽ ഹാളൻഡ് ഉണ്ട്. ഓക്കെ, ഹാളൻഡ് ആണെങ്കിൽ നമ്മൾ ഇലവനിലേക്കാളും സെക്കൻഡ് ഹാഫിലാണ് ഇറക്കുന്നത്. കാരണം ആൾ okay scene goal scene goal തന്നെയാണ്. ഓക്കെ, അപ്പോൾ ആൾ സെക്കൻഡ് ഹാഫിലൊക്കെ നല്ല രീതിയിൽ കളിക്കും, സൂപ്പർ സബ്ബാണ്. ഓക്കെ, അപ്പം ആ ഒരു ക്വാളിറ്റി ഉണ്ട് സൂപ്പർ സബ്. ഓക്കെ, അപ്പം നമുക്ക് എന്താ പറയുക, ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു ഗോൾ തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ കിട്ടിയൊരു ചാൻസ് നല്ല രീതിക്ക് പുള്ളി അവിടെ ഫിനിഷും ചെയ്തിട്ടുണ്ട്. It's Rodri. Okay, again ഒരു ചാൻസ്.
Nos tiene acostumbrados a este tipo de cosas.
okay, Mbappe.
Cuando el equipo más lo necesita, siempre responde.
ഈ ഊമ്പാപ്പെ ചില സമയത്ത് ഇങ്ങനെയാണ് അടിക്കൊക്കെ തൂട്ടിക്കളയും. പിന്നെ ചില സമയം നല്ല കളി കളിക്കും.
Es un jugador temible.
ഓക്കെ ഓക്കെ ഇവിടെ ഒരു ചാൻസും കാര്യങ്ങളും. ഓക്കെ, അവിടെ okay, it's Cruyff Cruyff to Luis Figo Figo Figo. Okay, clear. Okay, അവിടെ മിസ് ക്ലിയറൻസ് ആയിട്ടുണ്ട്. ഫിഗോ ഫിഗോ ഫിഗോയുടെ ഷോട്ട്. ഓക്കെ, നല്ല ഷോട്ടൊക്കെയാണ്. ഇപ്പോൾ ലൂസ് ഫിഗോയുടെ ഷോട്ടാണ്. ഓക്കെ, അപ്പം ജസ്റ്റ് മിസ്സിനാണ് നമ്മൾ രക്ഷപ്പെട്ട് പോകുന്നത്. ഓക്കെ, ഒരു വെടിയുണ്ടയാണ് പോയത്. ഓക്കെ, നമ്മുടെ കീപ്പറിന് long kick long kick to Mbappe. Mbappe ഇല്ല, Rodri Rodri to Mbappe. Mbappe വിങ്ങിൽ Messi. Okay, through ആണ്, അവൻ ഇന്റർസെപ്റ്റ് ചെയ്യുന്നത് കോസ്റ്റക്കോട്ടയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു കോസ്റ്റക്കോട്ടയാണ്. ഫ്രീ ആണെങ്കിലും ഇജാതി പവറും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പം കോസ്റ്റക്കോട്ടെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം കിട്ടുന്ന ഒരു ഡിഫൻസീവ് ഫുൾ ബാക്ക് ഒക്കെയാണ്. ഓക്കെ, ഒരു ചാൻസ്. ഓക്കെ, അവനൊരു ചാൻസ് ലൂസ് ഫിഗോ. ഓക്കെ, അവിടെ റോഡ്രി അത് കറക്റ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. Rodri. Okay, Rodri to Messi Messi. Okay, Messi മെസ്സിയുടെ ചത്ത് കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവനെ കട്ട് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. കോസ്റ്റക്കോട്ടയാണ്. Okay, Van Dijk Van Dijk to Costacurta. Again Kroos Kroos. Okay, Kroos to Messi Messi നല്ലൊരു പാസും കാര്യങ്ങളും ഒക്കെ അവിടെ പിടിച്ചിട്ടുണ്ട്. Okay, Costacurta. Okay, it's Costacurta. It's Rodri Rodri to Kroos Kroos to again Messi Messi. Okay, Messi. Okay, അത് സ്പീഡും കാര്യങ്ങളൊന്നും ഇല്ല, മെസ്സിക്ക് സ്പീഡ് കുറവാണ്. ഓക്കെ, അല്ലെങ്കിൽ ഇതിനൊരു ചാൻസ് ഉണ്ടായിരുന്നു. Okay, Mbappe Mbappe to Haaland. Okay, ഇവിടെ ഒരു ചാൻസ് ഉണ്ട്. ഹാലൻഡ് അന്ന് മുമ്പ് അടിച്ചതേ ഷോട്ട് അടിക്കുമ്പോൾ ഹാലൻഡ്. ഓക്കെ, അത് കീപ്പർ സേവ് ചെയ്തിട്ടുണ്ട്. നല്ല പവർ ഷോട്ട് തന്നെയായിരുന്നു. ഓക്കെ, ഇപ്പം നല്ലൊരു സേവും കാര്യങ്ങളൊക്കെ കീപ്പർ ചെയ്തിട്ടുണ്ട്. ഇല്ലേ നമുക്ക് രണ്ടേ പൂജ്യം എന്ന ലീഡിലേക്ക് എത്താമായിരുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ ഒരു കോർണർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിൻ ചെയ്തിട്ടുണ്ട്. ക്രൂസ് ക്രൂസിൻ്റെ കോർണർ. ഓക്കെ, ഹാലൻഡ് എവിടെയുണ്ട്? ഓക്കെ, അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അഞ്ച് മിനിറ്റിൻ്റെ ആഡ് ഓൺ ടൈമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഹാലൻഡ് അത് ഓടി അടിക്കുന്നുണ്ട്. സ്പീഡാണ്. ഓക്കെ, ഹാലൻഡിൻ്റെ മെയിൻ. ഓക്കെ, അപ്പോൾ it's Messi Messi. Okay, Messi. Okay, നല്ലൊരു ക്രോസ് മെസ്സി. എംബാപ്പെ എംബാപ്പെ. ഈ ചില സമയത്ത് ഈ എംബാപ്പെ ഊമ്പാപ്പെ അപ്പം ഗൈസ് അപ്പോൾ അവിടെ ഫ്രീ ആയിരുന്നു. നോക്കി, ഈ സമയത്തൊക്കെയാണ് നമ്മൾ നമ്മളെ സൂവണ്ണനെ മിസ് ചെയ്ത് നോക്കി. നമ്മളെ സൂവണ്ണൻ്റെ അത് ഉറപ്പായിട്ട് ഒരു ഗോളായിരുന്നു. എങ്ങനെയൊക്കെ അടിച്ച് കയറ്റിയേനെ. ഓക്കെ, അപ്പം തൊണ്ണൂറ്റി മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ഒരു ക്ലിയർ ഓക്കെ ക്ലിയറൻസ് മിസ്സായിട്ടുണ്ട്. Okay, Costa okay Costacurta it's Rodri Rodri അത് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ആ കളി വിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫോർമേഷൻ ആണെങ്കിൽ അത്യാവശ്യം സെൻറ്റർ അറ്റാക്ക് ചെയ്ത് ത്രൂ ഇട്ട് കളിക്കുന്നവർക്ക് അത്യാവശ്യം ബെസ്റ്റ് ഫോർമേഷനും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് മാഞ്ചസ്റ്ററിൽ ഇപ്പോൾ കിടപ്പുണ്ട്. ഓക്കെ, റിമൂവ് ആയോ ഇല്ലെന്ന് അറിയില്ല. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് കസ്റ്റം ചെയ്തിട്ടാലും മതി. അത്യാവശ്യം നല്ലൊരു ഫോർമേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ നമുക്ക് ലോങ് ബോൾ കൗണ്ടറും അതേപോലെ ക്വിക്ക് കൗണ്ടറും യൂസ് ചെയ്യാം. പൊസിഷൻ അതൊക്കെ അത്ര നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പം വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.